മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു. കാലിക്കറ്റ്, സംസ്കൃത എന്നീ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്താക്കി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നു. ഡൽഹിയിൽ പ്രകാശ് ജാവദേക്കറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. കോൺഗ്രസിലെ അവഗണനയെ തുടർന്നാണ് താൻ ബി ജെ പിയിലേക്ക് മാറുന്നതെന്ന് പത്മജ പ്രതികരിച്ചു. രാജ്യത്തിന്റെ സംസ്കാരത്തെ തകർത്ത് ചാതുർവർണ്ണ്യം അടിച്ചേൽപ്പിക്കാനാണ് സംഘപരിവാർ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. L D F Wayanad parliament committee രൂപീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ സംസ്കാരം ചത്തുപൊങ്ങിയ ശ്മശാന ഭൂമിയിൽ നിന്നാണ് മോഡി ഗ്യാരണ്ടികളെ കുറിച്ച് പറയുന്നത്. ബാബറി മസ്ജിദിന്റെ ശ്മശാന ഭൂമിയിൽ നിർമ്മിച്ച അമ്പലത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ഇടതു പാർട്ടികൾ നിഷേധിച്ചപ്പോൾ കോൺഗ്രസിന് ഉറച്ച തീരുമാനമെടുക്കാൻ സാധിച്ചില്ല. മതേതര ഭാവിക്കായി എൽ ഡി എഫ് ജയിക്കണം, കോൺഗ്രസ് ഇന്ത്യയെ കാക്കാൻ പര്യാപ്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസം അമ്പത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇത് സംബന്ധിച്ചുള്ള ഒരു ഉത്തരവും ഇറക്കിയിട്ടില്ല. സ്ലോട്ട് എടുത്ത എല്ലാവർക്കും ടെസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിനും ഇറങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായി നടത്തിയ യോഗത്തിലെ വിവരങ്ങൾ രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. കാലിക്കറ്റ്, സംസ്കൃത എന്നീ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്താക്കി. Calicut V C doctor M K ജയരാജനെയും Samskrita V C doctor M V നാരായണനെയുമാണ് പുറത്താക്കിയത്. യു ജി സി യോഗ്യതയില്ലാത്തതിന്റെ പേരിലാണ് ഗവർണറുടെ നടപടി. തിരുവനന്തപുരം കാട്ടാക്കടയിൽ വിവാഹം കഴിഞ്ഞ് പതിനഞ്ചാം നാൾ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. ഷിബിൻ ഭവനിൽ വിപിൻ ആണ് അറസ്റ്റിലായത്. പന്നിയോട് സ്വദേശിനി സോന മരിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ജൂണിലായിരുന്നു വിപിന്റെയും സോനയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസം സോനയെ വിപിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൃശൂരിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അടാട്ട് സ്വദേശി സുമേഷ്, ഭാര്യ സംഗീത, മകൻ ഹരിൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദമ്പതികളെ തൂങ്ങി മരിച്ച നിലയിലും മകനെ മുറിയുടെ തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. മകനെ കൊലപ്പെടുത്തിയ ശേഷം ദമ്പതിമാർ ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. പത്മജയെ കിട്ടിയത് കൊണ്ട് ബി ജെ പിക്ക് കാൽക്കാശിന്റെ ഗുണമുണ്ടാവില്ലെന്ന് സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള പത്മജയുടെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാവാത്തതാണെന്നും അദ്ദേഹം കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. പത്മജയുമായി സഹോദരൻ എന്ന നിലയിൽ പോലും ഇനിയൊരു ബന്ധവുമില്ല. അച്ഛന്റെ ശവകുടീരത്തിനടുത്ത് ഒരു സംഖ്യയും കയറ്റുകയുമില്ല. കോൺഗ്രസിന്റെ ത്രിവർണ പതാക പുതപ്പിച്ചാണ് പിതാവിനെ സംസ്കരിച്ചത്. അവിടെ ബി ജെ പിക്കാർക്ക് സ്ഥാനമുണ്ടാവില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചുള്ള കേസിൽ ബോംബെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ ഡൽഹി സർവകലാശാല മുൻ പ്രൊഫസർ ജി എൻ സായിബാബ ജയിൽ മോചിതനായി. പത്ത് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് സായിബാബയടക്കം ആറ് കുറ്റാരോപിതരെയും കോടതി വെറുതെ വിടുന്നത്. നാഗ്പൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ സായിബാബ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഭാസുരേന്ദ്ര ബാബു അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്കായിരുന്നു അന്ത്യം. അടിയന്തരാവസ്ഥ കാലത്ത് ക്രൂരമായ പോലീസ് പീഡനത്തിന് ഇരയായിട്ടുണ്ട് അദ്ദേഹം. രാഷ്ട്രീയ നിരീക്ഷകനായിരുന്നു അദ്ദേഹം. ടെലിവിഷൻ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യവുമായിരുന്നു. വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ നിയമലംഘനമുണ്ടായെന്ന അന്വേഷണത്തിന്റെ ഭാഗമായി മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. സമൻസ് നൽകാനുള്ള സാഹചര്യം എന്തെന്ന് ഹർജി വീണ്ടും പരിഗണിക്കുന്ന പതിനെട്ടിന് അറിയിക്കണം. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമോ വേണ്ടയോ എന്നതിൽ തോമസ് ഐസക്കിന് തീരുമാനമെടുക്കാമെന്നും അറസ്റ്റ് ചെയ്യില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. മസാല ബോണ്ട് ഇറക്കിയതുമായി ബന്ധപ്പെട്ട് ഇ ഡി നൽകിയ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജിയാണ് പരിഗണിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.